ബീഫ് വിൽക്കുന്നു എന്നാരോപിച്ച് തെലങ്കാനയിലെ Hyderabad English and foreign language യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള മലയാളികളുടെ ഒരു ഹോട്ടലിന് നേരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം ഉണ്ടായി. രാത്രിയോടെയാണ് ഒരു കൂട്ടം ബജ്രംഗ് ദൾ ഗുണ്ടകളെത്തി ഹോട്ടലിൽ ആക്രമണം നടത്തിയത്. അത് അടച്ചുപൂട്ടാനാണ് അവർ ആവശ്യപ്പെട്ടത്. ക്യാമ്പസിനോട് ചേർന്നുള്ള ജോഷിയേട്ടൻസ് കേരള തട്ടുകട എന്ന റെസ്റ്റോറൻ്റാണ് ഇങ്ങനെ ആക്രമിക്കപ്പെട്ടത്. വിശ്വ ഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ ഗുണ്ടകൾ സ്ഥലത്തെത്തി ബീഫ് വിളമ്പുന്നതിനാൽ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞ ശേഷം എല്ലാവരോടും സ്ഥലം വിടാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ഈ സമയത്ത് അവിടെ ഭക്ഷണം കഴിക്കാനെത്തിയ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന സർവകലാശാല വിദ്യാർത്ഥികൾ പറയുന്നത്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന പൊറോട്ടയും ബീഫും ലഭിക്കുന്ന ആ പ്രദേശത്തെ ഒരു ഹോട്ടലാണത്. ആ സർവകലാശാലയിലെയും സമീപ പ്രദേശത്തെയും മലയാളികൾ പതിവായി ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ജോഷിയേട്ടൻസ് കേരള തട്ടുകട എന്ന ആ ഹോട്ടൽ. ഈ സംഭവം നടക്കുമ്പോൾ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന ഒരാൾ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തടയുകയും ചെയ്തുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് ഭരണത്തിലുള്ള തെലങ്കാനയിൽ ബീഫ് ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടില്ല. ഹൈദരാബാദിൽ നിരവധി സ്ഥലങ്ങളിൽ പരസ്യമായി ബീഫ് വിളമ്പുന്നുമുണ്ട്. എന്നാലും ബീഫ് വിളമ്പുന്ന മിക്ക റെസ്റ്റോറൻറ്റുകളും ഹൈദരാബാദിലെ ഓൾഡ് സിറ്റി പ്രദേശങ്ങളിലും പരിസര പ്രദേശങ്ങളിലുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാദ്യമായല്ല കേരളത്തിന് പുറത്തുള്ള മലയാളി ഹോട്ടലുകൾ തീവ്ര ഹിന്ദുത്വവാദികൾ ബീഫിൻ്റെ പേരിൽ ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹി കേരള ഹൗസിനുള്ളിലെ ക്യാൻറ്റീനിലും ഹിന്ദുത്വവാദികൾ ബീഫിൻ്റെ പേരിൽ അഴിഞ്ഞാടിയിരുന്നു. ബീഫിനെതിരെ സംഘപരിവാറിന് എന്താണ് ഇത്രക്കും പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. രണ്ട് മാസം മുമ്പാണ് കൊച്ചിയിലെ കാനറ ബാങ്ക് റീജിയണൽ ഓഫീസിൽ ബീഫ് നിരോധിച്ച നടപടിക്കെതിരെ പ്രതിഷേധമുണ്ടായത്. ബാങ്കിന് മുന്നിൽ ബീഫ് വിളമ്പിയായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. റീജിയണൽ മാനേജർ അശ്വിനി കുമാറിനെതിരെയായിരുന്നു ജീവനക്കാരുടെ സംഘടനയുടെ ഈ പ്രതിഷേധം. ഓഫീസ് ക്യാൻറ്റീനിൽ ബീഫ് നിരോധിച്ചുകൊണ്ട് ഓഫീസിൽ ആരും ബീഫ് കഴിക്കരുതെന്ന് റീജിയണൽ മാനേജർ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പ്രതിഷേധവുമായി സംഘടന രംഗത്ത് വന്നത്. സംസ്ഥാനത്തെ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് വരുന്ന റീജിയണൽ ഹെഡുമാരെല്ലാം വടക്കേ ഇന്ത്യക്കാരാണെന്നും മലയാളം അറിയാത്തവരാണെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. ഈ കൂട്ടർക്കാണ് ബീഫ് എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്നത്. എന്താണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ബീഫിനോട് ഇത്രയ്ക്ക് സ്നേഹം വരാൻ കാരണം? ഹിന്ദുക്കളുടെ പുരാണങ്ങൾ പറയുന്ന മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങൾ നോക്കാം. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിങ്ങനെയാണ് പത്ത് അവതാരങ്ങൾ. അതിൽ ബലരാമനെ ഒഴിവാക്കി പകരം ബുദ്ധനെ ഉൾപ്പെടുത്തിയതായും പറയുന്നുണ്ട്. ഇതിൽ നരസിംഹം എന്ന് പറയുന്നത് മനുഷ്യനും മൃഗവും ചേരുന്നതാണ്. പിന്നീട് നോക്കിയാൽ മത്സ്യം, കൂർമ്മം, വരാഹം ഈ മൂന്ന് അവതാരങ്ങളും മനുഷ്യഗണത്തിൽപ്പെട്ടതല്ല. മത്സ്യം മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് കൂടി അത് വറുത്തും പൊരിച്ചുമൊക്കെ തിന്നുന്നതിൽ ഇവർക്ക് യാതൊരു കുഴപ്പവുമില്ല. കൂർമ്മം എന്നത് ആമയാണ്. എല്ലാവരും തിന്നാറില്ലെങ്കിലും ആമയെ തിന്നുന്ന ധാരാളം ആളുകളുണ്ട്. ആമയെ തിന്നരുത് എന്ന് ഒരു ആർ എസ്സുകാരനും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. പിന്നെ വരുന്നത് വരാഹമാണ്, അതായത് പന്നിയാണ്. പന്നിയിറച്ചി കഴിക്കാത്തത് കൂടുതലും മുസ്ലിങ്ങളാണ്. പലയിടത്തും ബീഫ് ഫെസ്റ്റ് നടത്തുമ്പോൾ സംഘപരിവാർ ചോദിക്കുന്നൊരു ചോദ്യം കൂടിയാണ് എന്തുകൊണ്ട് പന്നിയിറച്ചി കൊടുക്കുന്നില്ല എന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ മൂന്ന് അവതാരങ്ങളെയും കറിവെച്ചും പൊരിച്ചും വറുത്തുമെല്ലാം കഴിക്കാം. അതിലൊന്നും പെടാത്ത ബീഫാണ് നോർത്ത് ഇന്ത്യൻ സംഘികളുടെ പ്രധാന പ്രശ്നം.